കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ പ്രശസ്ത സാഹിത്യകാരൻ എം.ടി. വാസുദേവൻ നായരെ അനുസ്മരിച്ച് യോഗം നടത്തി. സാഹിത്യകാരൻ മാങ്കുളം ജി.കെ. നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ പ്രശസ്ത സാഹിത്യകാരൻ എം.ടി. വാസുദേവൻ നായരുടെ അനുസ്മരണ സമ്മേളനം നടത്തി. ലൈബ്രറി സെക്രട്ടറി ഡോക്ടർ പി രാജേന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ മാങ്കുളം ജി.കെ. നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
അമ്മയുടെ മഹിമയെ വർണ്ണിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, അല്ലെങ്കിൽ പാടുന്നു. അതുപോലെയാണ് എം.ടിയെ പറ്റിയും മലയാള സാഹിത്യ കൃതികൾക്ക് പറയാനിടയാകുന്നത്. ആധുനിക മലയാള സാഹിത്യത്തെ അല്ലെങ്കിൽ ഫിക്ഷനെ അല്ലെങ്കിൽ നോവലിനെ കഥയുടെ പ്രപഞ്ചത്തെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമായി ഓടി വരുന്ന ഒരു നാമമാണ് എം.ടി എന്ന്. എം.ടിയുടെ വൈശിഷ്ട്യത്തെ പറ്റി പറയുക എന്ന് പറഞ്ഞാൽ ആകാശത്തിൻ്റെയും സമുദ്രത്തിൻ്റെയും ഒക്കെ അപാരതയെ പറ്റി പറയുന്നത് പോലെ അല്പം ക്ലേശകരവും ഏറെ സമയമെടുക്കുന്നതുമായ ഒരു വസ്തുതയാണ്. മലയാളത്തിൻ്റെ സുഹൃതമായിരുന്നു എം.ടി. വാസുദേവൻ നായർ. ആ സുഹൃതത്വം എങ്ങനെയൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഭാഷയുടെ നാനാ വർണ്ണാഞ്ചിതമായിരിക്കുന്ന തലങ്ങളെയും സ്പർശിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ കനകതൂലികയുടെ വ്യാപരണമാണ്. ചെറുപ്പത്തിൽ അദ്ദേഹത്തിന് കവിതയിലായിരുന്നു വലിയ താല്പര്യം എന്ന് കേട്ടിട്ടുണ്ട്. എല്ലാ മഹാസാഹിത്യകാരന്മാരുടെയും അവസ്ഥ അല്ലെങ്കിൽ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ കവിതയോട് അവർ ആഭിമുഖ്യം പുലർത്തിയിരുന്നു. ഉറൂബ്, എസ്.കെ. പൊറ്റക്കാട് ഇവരൊക്കെ ഒന്നാം തരം കവിതകൾ രചിച്ചുകൊണ്ടാണ് സാഹിത്യരംഗത്തേക്ക് വന്നത്. എം.ടിയും അങ്ങനെയായിരുന്നു. പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ എം.ടിക്ക് മനസ്സിലായി തൻ്റെ മേഖല അല്ലെങ്കിൽ തൻ്റെ തട്ടകം കവിത അല്ല എന്ന്. അക്കിത്തം എന്ന് പറയുന്ന വലിയ കവിയുമായിട്ടുള്ള സംസർഗവും അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തിൽ വളരെ ജീവനൗഷധമായി പരിണമിച്ചതായിട്ട് വായിച്ചിട്ടുണ്ട്. എം.ടിയുടെ ആ ശൈലി എന്ന് പറയുന്നത് തന്നെ ഒരു കാവ്യാത്മകമായ ശൈലിയാണ്.
അപ്പം അദ്ദേഹത്തിൻ്റെ സ്മരിക്കുന്ന ഈ ഒരു അവസരത്തിൽ നമുക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിലും അദ്ദേഹത്തിൻ്റെ അനുസ്മരണ ചടങ്ങ് നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് അഭിമാനകരമായ കാര്യമാണ്.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം അനുസ്മരണ പ്രഭാഷണം നടത്തി. Advocate Sanjeev Ambalappad, V Chandramohanan Nair, professor M Radhakrishna Karnavar, S Shubhadevi, G Ramadevi, Harikumar, V K Madhu, K Prasannan, Girijakumari, N Suresh എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.